വീണ്ടും ഒരു വൈശാഖോത്സവത്തിനു കൂടി തുടക്കമാകുന്നു. സമാനതകളില്ലാത്ത ആചാരാനുഷ്ഠാനങ്ങളാൽ ശ്രദ്ധേയമാണ് കൊട്ടിയൂർ ക്ഷേത്രം. ഇരുപത്തിയെട്ട് ദിവസം നീണ്ടുനിൽക്കുന്ന കൊട്ടിയൂർ വൈശാഖോത്സവം വെറുമൊരു ക്ഷേത്രാഘോഷം മാത്രമല്ല, പ്രകൃതിയോട് ചേർന്നുള്ള ആരാധന കൂടിയാണത്. ദക്ഷിണകാശി എന്ന് വിശേഷിപ്പിക്കുന്ന കൊട്ടിയൂര് മഹാദേവ ക്ഷേത്രം കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂര് എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും കേരളത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് കൊട്ടിയൂരിലെ ഉത്സവം. മലബാറിന്റെ മഹോത്സവം എന്നാണ് കൊട്ടിയൂർ വൈശാഖോത്സവത്തെ വിശേഷിപ്പിക്കുന്നത്. നെയ്യാട്ടത്തിൽ തുടങ്ങി തൃക്കലശാട്ടിൽ അവസാനിക്കുന്ന ഉത്സവം ഇടവത്തിലെ ചോതി മുതല് മിഥുനത്തിലെ ചിത്തിര വരെയാണ് നടക്കുന്നത്. ജൂൺ രണ്ടിന് നീരെഴുന്നള്ളത്ത് നടക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വൈശാഖോത്സവം ആരംഭിക്കുന്നത് ജൂൺ എട്ടിനാണ്. അന്ന് നെയ്യാട്ടം നടക്കും. ജൂൺ ഒമ്പതിന് ഭണ്ഡാരം എഴുന്നള്ളത്ത്, പതിനഞ്ചിന് തിരുവോണം ആരാധന, പതിനേഴിന് ഇളനീർവെപ്പ്, പതിനെട്ടിന് ഇളനീരാട്ടം, അഷ്ടമി ആരാധന, ഇരുപതിന് രേവതി ആരാധന, ഇരുപത്തിനാലിന് രോഹിണി ആരാധന, ഇരുപത്തിയാറിന് തിരുവാതിര ചതുശതം, ഇരുപത്തിയേഴിന് പുണർതം ചതുശതം, ഇരുപത്തിയെട്ടിന് ആയില്യം ചതുശതം, മുപ്പതിന് മകം കലം വരവ്, ജൂലൈ മൂന്നിന് അത്തം ചതുശതം, വാളാട്ടം, കലശപൂജ. ജൂലൈ നാലിന് തൃക്കലശാട്ടോടെ ഈ വർഷത്തെ വൈശാഖോത്സവത്തിന് സമാപനമാകും. ജൂൺ ഒമ്പതിന് അർദ്ധരാത്രി ഭണ്ഡാരം അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തില് പ്രവേശിക്കുന്നതിന് മുമ്പും ജൂൺ മുപ്പതിന് മകംനാള് ഉച്ചശീവേലിക്ക് ശേഷവും സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തില് പ്രവേശനമുണ്ടായിരിക്കുന്നതല്ല. കൊട്ടിയൂര് പെരുമാളിനെ കാണാന് ഇവിടെ എത്തുന്ന വിശ്വാസികളുടെ എണ്ണം ഓരോ വർഷവും വർദ്ധിക്കുകയാണ്. അക്കരെ കൊട്ടിയൂര്, ഇക്കരെ കൊട്ടിയൂര് എന്നീ ക്ഷേത്രങ്ങള് ബാവലിപ്പുഴയുടെ രണ്ടു കരകളിലായി മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നു. കണ്ണൂരിന്റെ കിഴക്കന് മേഖലയിലുള്ള ചെറുകുന്നുകൾക്കിടയിലാണ് ഈ പ്രദേശം. ബാവലി പുഴയുടെ തീരത്തുള്ള ഈ ക്ഷേത്രത്തിലെ വൈശാഖോത്സവം വടക്കന് കേരളത്തിലെ പ്രധാന ഉത്സവങ്ങളിൽ ഒന്നാണ്. ഉത്സവത്തിന് വേദിയാകുന്നത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രമാണ്. പുഴയുടെ തെക്കുഭാഗത്തുള്ള ഇക്കരെ കൊട്ടിയൂരില് സ്ഥിരം ക്ഷേത്രമുണ്ട്. വടക്കുഭാഗത്തുള്ള അക്കരെ കൊട്ടിയൂരില് വൈശാഖ ഉത്സവകാലത്തേക്ക് മാത്രമായി ക്ഷേത്രം കെട്ടിയുണ്ടാക്കും. ഉത്സവ സമയത്ത് ഇക്കരെ കൊട്ടിയൂരില് പൂജകളുണ്ടാവില്ല. കൊട്ടിയൂരിന്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. ദക്ഷന്റെ യാഗഭൂമിയായിരുന്നുവത്രേ ഇവിടം. തന്റെ സമ്മതപ്രകാരമല്ലാതെ പരമശിവനെ വിവാഹം ചെയ്ത പുത്രിയായ സതിയെയും ശിവനെയും അപമാനിക്കുക എന്ന ഉദ്ദേശത്തില് സതിയുടെ പിതാവായ ദക്ഷന് ഒരു യാഗം നടത്തി. ശിവനെയും സതിയെയും ഒഴികെ ലോകത്തെ എല്ലാവരെയും അദ്ദേഹം യാഗത്തിന് ക്ഷണിച്ചു.
എന്നാൽ ശിവന്റെ വാക്കുകളെ അവഗണിച്ച് സതീദേവി യാഗത്തിനെത്തി. ഈ യാഗഭൂമിയിൽ വെച്ച് ശിവഭഗവാനെ ദക്ഷൻ അപമാനിച്ചു. ഇത് സഹിക്കവയ്യാതെ ദേവി യാഗാഗ്നിയിൽ ജീവനൊടുക്കി. ഇതറിഞ്ഞ് കൈലാസത്തിലിരുന്ന ശിവന് കോപിഷ്ഠനായി. കോപത്തിന്റെ ആധിക്യം മൂലം തന്റെ ജട പറിച്ച് നിലത്തടിച്ചു. ഇതിൽ നിന്നും ഉഗ്രരൂപിയായ വീരഭദ്രന് ജനിച്ചു. ശിവന്റെ ജടയിൽ നിന്നും രൂപം കൊണ്ട വീരഭദ്രന് യാഗഭൂമിയിലെത്തി. അവിടെ അക്രമം അഴിച്ചുവിട്ട വീരഭദ്രന് യാഗശാലയിലുണ്ടായിരുന്നവരെ ആക്രമിക്കുകയും അവിടെ മുഴുവനായി തകർക്കുകയും ചെയ്തു. കൂടാതെ ശിവന്റെ ഇഷ്ടം നിറവേറ്റാനായി വീരഭദ്രന് ദക്ഷന്റെ ശിരസ് അറുത്തെടുക്കുകയും ചെയ്തു. പിന്നീട് ശിവഭഗവാന് താണ്ഡവ നൃത്തമാടിയ സമയത്ത് ദക്ഷന്റെ തല ചിന്നിച്ചിതറിപ്പോവുകയും ചെയ്തുവത്രേ. ബ്രഹ്മാവിന്റെ പുത്രനായ ദക്ഷനെ പുനർജീവിപ്പിക്കുവാന് വിഷ്ണുവും ബ്രഹ്മാവും ഇന്ദ്രനും ഉൾപ്പെടെയുള്ള ദേവീദേവഗണങ്ങൾ ശിവന്റെ അടുത്തെത്തി. അവരുടെ അഭ്യർത്ഥന മാനിച്ച മഹാദേവന് ശാന്തമായി ദക്ഷനെ പുനർജീവിപ്പിച്ചു. തല ചിന്നിച്ചിതറിപ്പോയിരുന്നതിനാല് ആടിന്റെ തല ചേർത്തുവെച്ചാണ് ജീവന് നൽകിയത്. പിന്നീട് യാഗം മുടങ്ങിയ ഭൂമിയിൽ ഒരു ശിവലിംഗം സ്വയംഭൂവായി ഉയർന്നു വന്നു. ശിവന്റെ സാന്നിധ്യമായി കണ്ട് ആ ശിവലിംഗമാണ് ഇവിടെ ആരാധിക്കുന്നത്. ഇതുതന്നെയാണ് ഉത്സവത്തിന് പിന്നിലുള്ള ഐതിഹ്യവും. വൈശാഖോത്സവ വേളയിൽ കൊട്ടിയൂരിലെത്തുന്നവർക്ക് വഴിക്കിരുവശവുമായി തൂക്കിയിട്ടിരിക്കുന്ന ഓടപ്പൂക്കൾ കാണാം. വെള്ള നിറത്തില് മനോഹരമായി തൂക്കിയിട്ടിരിക്കുന്ന ഇവ ആകർഷണീയതയുടെ മറ്റൊരു മുഖമാണ്. വൈശാഖ മഹോത്സവ വേളയില് കൊട്ടിയൂരില് ദർശനം നടത്തി മടങ്ങുന്നവര് ഭക്ത്യാദരപൂർവം പ്രസാദമായി കൊണ്ടുപോകുന്ന ഈ ഓടപ്പൂവിനും ദക്ഷയാഗചരിതവുമായി ബന്ധമുണ്ട്. വീരഭദ്രന് യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ ദീക്ഷ പറിച്ചെടുത്ത് കാറ്റിൽ പറത്തിയ ശേഷമാണ് തലയറുത്തത്. ഈ ദീക്ഷയത്രേ ഓടപ്പൂക്കള് പ്രതിനിധാനം ചെയ്യുന്നത്. പൂമുഖത്തും പൂജാമുറിയിലും വാഹനങ്ങളിലുമെല്ലാം ഈ ഓടപ്പൂക്കള് തൂക്കിയിടുന്നത് സർവൈശ്വര്യം പ്രദാനം ചെയ്യും എന്നാണ് വിശ്വാസം. വയനാട്ടിലെ മലനിരകളിൽ നിന്നാണ് ഓടപ്പൂവിന് വേണ്ട ഈറ്റ ശേഖരിക്കുന്നത്. ഓടപ്പൂവിന്റെ നിർമ്മാണത്തിലുമുണ്ട് പ്രത്യേകത. പാകത്തിന് മുറിച്ചെടുത്ത ഈറ്റ വെള്ളത്തിലിട്ട് ചതച്ച് കമ്പിച്ചീർപ്പ് കൊണ്ട് ചീകിയെടുക്കുന്നു. വീണ്ടും വെള്ളത്തിലിട്ട് സംസ്കരിച്ചതിന് ശേഷമാണ് പ്രസാദമാകുന്ന ഓടപ്പൂവാകുന്നത്. ഓടപ്പൂ നിർമ്മാണത്തിലൂടെ ഉത്സവകാലത്ത് ജോലി ലഭിക്കുന്നത് ആയിരത്തിലധികം പേർക്കാണ്. സാധാരണ ക്ഷേത്രങ്ങളിൽ കാണുന്ന ഒരു വാസ്തുനിർമ്മിതിയും അക്കരെ കൊട്ടിയൂരിലില്ല. മണിത്തറയെന്ന് വിളിക്കുന്ന പുഴയിൽ നിന്ന് ശേഖരിക്കുന്ന വെള്ളാരം കല്ലുകൾ കൊണ്ടാണ് ശിവലിംഗത്തിന് പീഠം നിർമ്മിക്കുക. ഓല കൊണ്ട് ശ്രീകോവിലും മറ്റും തീർത്ത് നെയ്യ് കൊണ്ടുള്ള അഭിഷേകത്തോടെയാണ് ആരാധനയും ഉത്സവവും ആരംഭിക്കുക. വയനാട്ടില് മുതിരേരി കാവിൽ നിന്ന് ആഘോഷമായി പള്ളിവാൾ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് ഇവിടെ സ്ഥാപിച്ച് പൂജയുമുണ്ട്.
ഉത്സവശേഷം ക്ഷേത്രമടയ്ക്കുമ്പോൾ മുതിരേരിക്കാവിലേക്ക് ഈ വാള് തിരികെ കൊണ്ടുപോവും. രോഹിണി ആരാധനയാണ് ഉത്സവത്തിലെ ഏറ്റവും വിശുദ്ധവും പ്രാധാന്യമേറിയതുമായ ദിവസം. സ്വയംഭൂലിംഗത്തിന് കരിക്കുകൊണ്ട് അഭിഷേകവും കരിക്കു വഴിപാടും പ്രസിദ്ധമാണ്. ഇളനീര് വയ്പ് എന്നാണ് ഇതിന് പറയുക. ഉത്സവം അവസാനിക്കുക ഇളനീരാട്ടത്തോടെയാണ്. അന്ന് വഴിപാടായി കിട്ടിയ എല്ലാ കരിക്കുകളും വെട്ടി മുഖ്യ പൂജാരി അതിന്റെ മധുരവെള്ളം ശേഖരിച്ച് അഭിഷേകം നടത്തും. പലപ്പോഴും മഴയത്താകും ഈ ഇളനീരാട്ടം നടക്കുക. ത്രിമൂർത്തികളും മുപ്പത്തിമുക്കോടി ദേവകളും ഒന്നിച്ചു കൂടിയ സ്ഥലമാണ് കൊട്ടിയൂര്. അതിനാല് ഇവിടെ എത്താൻ കഴിയുന്നത് പോലും അതീവ പുണ്യമാണ്. ഭഗവാന് സ്വയംഭൂവായി കുടികൊള്ളുന്ന സ്ഥലത്തിന് മണിത്തറയെന്നാണ് പേര്. ഭഗവത് പത്നിയും ദക്ഷപ്രജാപതിയുടെ പുത്രിയുമായ സതീദേവി പിതാവിൽ നിന്നുണ്ടായ അവഹേളനം സഹിക്കാതെ യാഗാഗ്നിയില് ആത്മാഹുതി ചെയ്ത സ്ഥാനത്തെ അമ്മാറ കൽത്തറയെന്നും വിളിക്കുന്നു. ഇവയെ ചുറ്റിയുള്ള പ്രദക്ഷിണ വഴിയെ തിരുവഞ്ചിറ എന്നാണ് അറിയപ്പെടുന്നത്. വൈശാഖോത്സവം മഴക്കാലത്തായിരിക്കും. ഇല്ലെങ്കിൽ ഉത്സവമായാൽ മഴയെത്തിയിരിക്കും. പ്രദക്ഷിണ വഴിയിൽ ജലമൊഴുകിയിരിക്കണമെന്ന ആചാരപരമായ നിബന്ധനയുള്ള ഏക ക്ഷേത്രവും ഇതുമാത്രമാണ്. നിത്യപൂജകളെന്ന് വിളിക്കപ്പെടുകയെന്നതിനേക്കാൾ യാഗമെന്ന് വിളിക്കപ്പെടുന്നതാണ് ഇവിടുത്തെ ആചാരങ്ങളും കർമ്മങ്ങളുമെല്ലാം. പരശുരാമനും ശങ്കരാചാര്യരും വ്യത്യസ്ത ഘട്ടങ്ങളിലായി ചിട്ടപ്പെടുത്തിയ ഉത്സവ ചടങ്ങുകൾക്ക് പ്രധാനമായും ഏഴ് അംഗങ്ങളും നാല് ഉപാംഗങ്ങളുമാണുള്ളത്. കൂടാതെ ചില സവിശേഷ ചടങ്ങുകളുമുണ്ട്. പ്രക്കൂഴം, നീരെഴുന്നള്ളത്ത്, നെയ്യാട്ടം, ഭണ്ഡാരമെഴുന്നള്ളത്ത്, ഇളനീരാട്ടം, കലംവരവ്, കലശാട്ടം എന്നിവയാണ് അംഗങ്ങൾ. തിരുവോണം, രേവതി, അഷ്ടമി, രോഹിണി എന്നീ നാളുകളിൽ വിശേഷ പൂജകളോടുകൂടിയ ആരാധനകളാണ് നടക്കുന്നത്. ഈ ആരാധനകളാണ് ഉപാംഗങ്ങൾ എന്നറിയപ്പെടുന്നത്. നെയ്യാട്ടത്തിന് പിറ്റേ ദിവസം രാത്രിയോടെ ഭണ്ഡാരം എഴുന്നള്ളത്ത് അക്കരെ കൊട്ടിയൂരിൽ എത്തും. മുന്നഷത്തെ ഉത്സവത്തിന് ശേഷം കരിമ്പനയ്ക്കൽ ഗോപുരത്തിൽ സൂക്ഷിച്ചിട്ടുള്ള സ്വർണം, വെള്ളിക്കുംഭങ്ങള്, തിരുവാഭരണങ്ങള്, കുടപതികള് തുടങ്ങിയവ കൊട്ടിയൂരിലേക്ക് ആഘോഷപൂർവ്വം എഴുന്നള്ളിക്കുന്ന ചടങ്ങാണിത്. ഭണ്ഡാരം എഴുന്നള്ളത്ത് അക്കരെ കൊട്ടിയൂര് സന്നിധാനത്തെത്തിയ ശേഷം മാത്രമേ ഇവിടുത്തെ നിത്യപൂജകളും ദർശനവും ആരംഭിക്കുകയുള്ളൂ. കൊട്ടിയൂർ വൈശാഖോത്സവത്തില് എല്ലാ ദിവസവും സ്ത്രീകൾക്ക് പ്രവേശനമില്ല. വിശാഖം നാളിലെ ഭണ്ഡാരം എഴുന്നള്ളത്തിനു മുമ്പും മകം നാള് ഉച്ചശീവേലിക്ക് ശേഷവും സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തില് പ്രവേശനമുണ്ടായിരിക്കുന്നതല്ല. ബാക്കിയുള്ള ദിവസങ്ങളിൽ മാത്രമേ അക്കരെ കൊട്ടിയൂരിലേക്ക് സ്ത്രീകളെ അനുവദിക്കുകയുള്ളൂ. കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വിശ്വാസികള് ഈ ഉത്സവ സമയത്ത് കൊട്ടിയൂരിലെത്തും. തലശ്ശേരിയാണ് കൊട്ടിയൂരിനടുത്തുള്ള റെയിൽവേ സ്റ്റേഷന്. തലശ്ശേരിയിൽ നിന്ന് ഏകദേശം അമ്പത്തിയൊമ്പത് കിലോമീറ്ററുണ്ട് കൊട്ടിയൂരിലേക്ക്. കണ്ണൂര് അന്താരാഷ്ട്ര വിമാനത്താവളമാണ് കൊട്ടിയൂരിനടുത്തുള്ള വിമാനത്താവളം.